പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നമിത, എൻ്റെ അനിയത്തി മൗലിക. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ കിട്ടിയിട്ടുണ്ട്. അത് ഉച്ചക്കത്തേക്ക് നമുക്ക് പൊരിച്ച് തട്ടാം. സാധനം കാണിച്ചട്ടെ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഞങ്ങളിവിടെ ഇരുമീനാണ് പറയാ. കുറെ ആൾക്കാർ കരിമീൻ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് കമന്റ് ചെയ്യാ. ഇനി നമുക്ക് വൃത്തിയാക്കി വരാം. ഞാനല്ല കേട്ടോ, ഞാനിതൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അമ്മയാണ് വൃത്തിയാക്കാം. കാണാം. ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വരയിടാം. മസാല തേക്കാം. എന്തൊക്കെയാണ് കൂട്ടുക അതിനകത്ത്? ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, നാരങ്ങ പിഴിഞ്ഞത്, കറിവേപ്പില. ഇതൊക്കെയാണ് മസാലയ്ക്ക് നമ്മൾ ചേർക്കുക. നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ചേർക്കുക? കമൻറ്റ് ചെയ്യുക. പാൻ ചൂടായി എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ട് കറിവേപ്പില ഇടുക. പിന്നെ നമ്മളെ സ്പെഷ്യൽ സംഭവം മീൻ അങ്ങോട്ട് ഇടുക. ഞങ്ങൾ കുറച്ച് മീനാണ് ആദ്യം ഇട്ടത്. നിങ്ങൾ പാൻ വലുതാണെങ്കിൽ അതിനകത്തേക്ക് നിങ്ങൾക്ക് വേണ്ടത്രയും മീനിടുക. അപ്പോൾ നന്നായിട്ട് ഒരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ മറ്റേ ഭാഗം മറിച്ചിടുക. മറ്റേ ഭാഗം നന്നായിട്ട് വരുമ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. നിങ്ങൾക്ക് ഇരുമീൻ ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ്.
പറഞ്ഞോ.
അപ്പൊ ഗൈസ്, നമ്മളെ ഇരുമീൻ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ടേസ്റ്റ് ചെയ്ത് നോക്കാം. Very very tasty guys. അപ്പൊ ഗൈസ്, ഞാൻ തിന്നു തീർക്കട്ടെ. അപ്പോ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.